ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിഷാദ് പാലക്കാട്. ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും. വളരെ മനോഹരമായൊരു പ്രദേശത്താണ് ഞാനുള്ളത് കേട്ടോ. മനോഹരമായ പ്രദേശം എന്ന് ഒറ്റ വാക്കിലങ്ങനെ പറഞ്ഞു പോകാൻ പറ്റില്ല. ധാരാളം മരങ്ങളല്ലേ, അതും വൻ മരങ്ങളാണ്. നോക്കിയ ഒരു മുത്തശ്ശി മാവ് നോക്കിയല്ലേ, എന്തൊരു വണ്ണാണ്, എന്തൊരു നീളാണ്. ഇതിങ്ങനെ പടർന്ന് പന്തലിച്ച് നിൽക്കുകയാണ്. ഒരു മുത്തശ്ശി മാവ് മാത്രമല്ല കേട്ടോ, ധാരാളം മുത്തശ്ശന്മാരുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. അതായത് നിരവധി മാവുകൾ കൊണ്ട് സമ്പൽ സമൃദ്ധമായ ഒരു ഹരിത വൃന്ദാവനത്തിലാണ് നമ്മളുള്ളത്. ഒരു വഴിതാ അത്യാവശ്യം ഒരു വാഹനം വരാനല്ലേ, ഒരു ഫോർ വീൽ ടിപ്പറൊക്കെ വരുന്ന അല്ലേ, വലിയൊരു ടെമ്പോ ട്രാവലറൊക്കെ വരുന്ന ഒരു ഒരു നാല് വീലുള്ള ടിപ്പർ, വലിയ ടിപ്പറല്ല, സാധാരണ ഒരു ടിപ്പർ വരുന്ന ഒരു വഴിയുള്ള ഒരു പ്രോപ്പർട്ടിയാണ് നമ്മളിന്ന് കാണിക്കുന്നത്. കാരണം വഴി ആദ്യം കാണിക്കാണ്ട് അവസാനം കാണിച്ച പിന്നെ എന്താ പറയും, ഇത്രയും വലിയ പ്രോപ്പർട്ടി കാണിച്ചിട്ട് വഴി ചെറുതായി, അങ്ങനെയൊക്കെയുള്ള പല കംപ്ലൈൻറ്റുകൾ ആൾ പറയും. അപ്പോൾ എന്തായാലും നമ്മൾ വഴി കണ്ടല്ലോ. നമ്മളുള്ളത് കടമ്പഴിപ്പുറം പഞ്ചായത്തിലാണ്. കടമ്പഴിപ്പുറം പഞ്ചായത്തിലെ മാവിടി അല്ലേ, മാവിടി പള്ളി കഴിഞ്ഞ് കുറച്ചുകൂടെ ഇങ്ങോട്ട് വന്ന് റൈറ്റ് സൈഡ് തിരിയുമ്പോൾ അല്ലേ, ആഹാ നോക്കിയേ എന്തോരം അല്ലേ, ഇതൊക്കെ നാളെ നാട്ടുമാവിൻ തൈകളായിട്ട് ഇങ്ങനെ ഉയർത്തെഴുന്നേറ്റ് വരും കേട്ടോ. കാരണം നമുക്ക് ഇന്നലെയാണ് നാട്ട് നാട്ടുമാവിൻ തൈ ഡേ കഴിഞ്ഞതില്ലേ. അതായത് ഇപ്പോൾ കൂടുതലും ഒട്ടുമാവുകളുടെ ഒരു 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 എന്താ പറയുക സമയമാണ്. ഇത് കണ്ടോ എന്തോരം മാവുകളാണ് നോക്കി അല്ലേ, പ്രകൃതിയുടെ വരദാനമാണ്. ഇങ്ങനെ കാക്കത്തൊള്ളായിരം മാവിൻ തൈകൾ നമുക്കിവിടെ കാണാൻ പറ്റും. എന്തായാലും കുറച്ചെണ്ണം കൊണ്ടുപോകണം. ഇതാ വളരെ മനോഹരമായ പ്രദേശം എന്ന് വെറുതെ പറയല്ല, കണ്ടു നോക്കൂ. ഈ ഒരു ഒരു അതിര് ബൗണ്ടറി നമുക്കിങ്ങനെ നല്ല രീതിയിൽ കരിങ്കല്ലൊക്കെ ഇട്ട അപ്പുറത്തെ പ്രോപ്പർട്ടിയുടെ അവർ തന്നെ അതിര് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ ദാ അതിരിലൊക്കെ മരങ്ങളുണ്ട്, ചെറുതും വലുതുമായ നിരവധി മാവുകൾ തന്നെയാണ് അല്ലേ. ഇതാ നിൽക്കുന്നു വലിയൊരു മാവ്. ആഹാ, ഒരു അണ്ണാറക്കണ്ണനല്ലേ അത്. അണ്ണാറക്കണ്ണൻ നല്ലൊരു മാമ്പഴം, ഈ മഴക്കാലത്ത് മാമ്പഴം കിട്ടി അവന്. ആഹാ, എന്തായാലും നിറയെ മാവിൻ്റെ ഒരു എന്താ പറയുക ചാകര എന്ന് പറയാം അല്ലേ. മാവിൻ്റെ അല്ല, മാങ്ങകളുടെ. മൊത്തം മഴ പെയ്തു, ഓഫ് സീസൺ ആയില്ലേ. പക്ഷേ ഇതിൻ്റെ പരിസരത്ത് നിരവധി മാവിൻ തൈകളിങ്ങനെ വന്ന് കിടപ്പുണ്ട്. ഇവിടുന്ന് ഇതാ നയന മനോഹരമായ കാഴ്ചകളെന്നൊക്കെ പറയുന്ന പോലെ അതാ നല്ലൊരു പ്ലാ ഒരു പുളിമരല്ലേ. ആഹാ, എന്താ ഒരു സംഗീതം അല്ലേ. പ്രകൃതിയുടെ ആ കൂട്ടുകാരാണ് നമ്മുടെ അണ്ണാറക്കണ്ണനും കുഞ്ഞു കുരുവികളൊക്കെ ആയിട്ട് ഇങ്ങനെ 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 കലവില കൂട്ടുകയാണ്. നല്ലൊരു പുളിമരം ഇവിടെ കാണാനുണ്ടോ, വലിയൊരു പുളിയാണ്. അപ്പോൾ നമുക്കിങ്ങനെ താഴോട്ട് നടക്കുന്നതിന് മുമ്പ് ഈ സൈഡിലോട്ടൊന്ന് പോയാലോ. നിരവധി തെങ്ങുകളും ഉണ്ട് കേട്ടോ. മാവും പ്ലാവും പുളിയും മാത്രമല്ല, കേരവൃക്ഷങ്ങൾ ധാരാളമുള്ളൊരു പ്രോപ്പർട്ടിയിലാണ് നമ്മളുള്ളത്. അതും വെറും കേരവൃക്ഷമല്ല, നല്ല നാളികേരമുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ നാളികേരമുണ്ട്. കണ്ടില്ലേ, ഇതാ ഇവിടെ ഒരു പ്ലാവുണ്ട്, ഇവിടെ ഒരു തെങ്ങുണ്ട്, അവിടെ ഒരു തെങ്ങുണ്ട്. അപ്പോൾ ഇങ്ങനെ തെങ്ങിൻ്റെ എണ്ണം പറയുകയാണെങ്കിൽ ഒരു അറുപതിൻ്റെ മുകളിൽ കാണും കേട്ടോ. ധാരാളം തെങ്ങുണ്ട്, ധാരാളം തെങ്ങെന്ന് വെച്ചാൽ ധാരാളം.
തെങ്ങ് മാത്രമല്ല നാളികേരമുണ്ടെന്ന് പറഞ്ഞു. പിന്നെ കവുങ്ങിൻ തൈകളുണ്ട്. ഇവിടെ നിന്ന് ഇങ്ങനെ വന്നാലേ മാങ്ങഞ്ചിക്ക് ഇങ്ങനെ അവിടെ ഇവിടെ ഒരു മത്സ്യം ഒരു നല്ലൊരു പ്ലാവ്, ഇതൊരു മുത്തശ്ശി പ്ലാവ് നിൽക്കുന്നു അല്ലേ. പിന്നെ ഇങ്ങനെ വരികയാണെങ്കിൽ ഇവിടെ ഒരു കിണറുണ്ട്. കിണർ ശ്രദ്ധിക്കണേ, ഏത് വേനലിലും വറ്റാത്ത വെള്ളം കിട്ടുന്ന നല്ല നെല്ലിപ്പലകിട്ട കിണറാണ്. പക്ഷേ ആൾമറ കെട്ടാത്തതുകൊണ്ട് അങ്ങോട്ടിങ്ങനെ വല്ലാണ്ട് പോകുന്നത് സേഫ്റ്റി അല്ല. ഇഷ്ടം പോലെ നല്ല തെളിനീര് പോലത്തെ അല്ലേ, അല്ല നല്ല ഇളനീര് പോലത്തെ തെളിനീര് വെള്ളമാണ്. കണ്ട് നീല കളർ വെള്ളം അല്ലേ, നീലക്കടൽ അല്ലേ, നീലാകാശം, പച്ചക്കടൽ. അപ്പോൾ പോട്ടെ, ഇതാ ഇവിടെയൊക്കെ നാളികേരം അല്ലേ. ഇതെന്താ അത് തെങ്ങിൽ ആ തല പോയ തെങ്ങാണ്, അത് പോട്ടെ, അത് ഒരെണ്ണം അവിടെ ഉണ്ട്. ഇവിടുത്തെ പുതിയതായിട്ട് ഇങ്ങനെ കവുങ്ങുകളും ചെറിയ കവുങ്ങുകളൊക്കെ വെച്ചിട്ടുണ്ട്, നിറയെ വെച്ചിട്ടുണ്ട്. ഒന്ന് രണ്ടോ നല്ല നിറയെ വെച്ചിട്ടുണ്ട്. അപ്പുറത്തൊരു വീടുണ്ട്, അത് നമ്മുടെ അല്ല. നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയുടെ അതിൽ വരുന്നത് ആ മാവിൻ തൈയാണ്. അപ്പോൾ ഒന്ന് നടന്ന് നോക്കിയാലോ. കുറേ നാളായില്ലേ നമ്മളിങ്ങനെ രസകരമായ വീഡിയോകൾ കാണിച്ചിട്ടില്ലേ, മനോഹരമായ കണ്ണിനൊക്കെ കുളിർമ നൽകുന്ന പച്ചപ്പാറന്നല്ലേ. കാരണം വെറും മഴയാണ് നാട്ടിൽ, പിന്നെ എങ്ങനെയാ അല്ലേ. അതുകൊണ്ടാണ് നമ്മൾ കുറച്ചൊക്കെ ആ കാണുന്ന മാവാണ് അതിരട്ടാ, ആ മാവ്. ഇതാ ഈ ഒരു തെങ്ങിലേക്ക് നോക്കിയാൽ എന്തോരം നാളികേരമുണ്ടെന്ന് ഇപ്പോൾ കാണാൻ പറ്റും. ഇഷ്ടം പോലെ ഇങ്ങോട്ട് ഇങ്ങോട്ടൊന്ന് അവിടെ നിന്ന് ഇവിടെ നിന്ന് നേരെ കാണാൻ പറ്റും. കാണുന്നുണ്ട് അവിടെ നിന്ന് നാളികേരമൊക്കെ ഇഷ്ടം പോലെ ഉണ്ടല്ലേ. അതുകൊണ്ട് ഇഷ്ടം പോലെ നാളികേരം കൊല കൊലയായി നിൽക്കുന്നു. അപ്പോൾ ആ മാവിൻ്റെ അവിടുന്ന് ഇങ്ങനെ വന്ന് ഈ മാവ്, ഇതൊക്കെ അതിരാണ്, നമ്മുടെ അതിരിൽ പെട്ടതാണ്. പിന്നെ കണ്ടോ ഈ ഒരു വലിയ മാവ്, അതിൻ്റെ അപ്പുറത്തെ മാവ്. അപ്പോൾ ഇങ്ങനെ പോകാം. നമ്മളിവിടെ വേലി കെട്ടിയിട്ടില്ല, ഈ വേലി കെട്ടാത്തതുകൊണ്ട് അതിലിങ്ങനെ പോകും. ചെമ്പരത്തിയുടെ തൈകളൊക്കെ അതിരിലുണ്ടാവും. പിന്നെ ഇവിടെ നിന്ന് ഇങ്ങനെ വന്നു കഴിഞ്ഞാലേ ഇങ്ങനെ കുറച്ചുകൂടെ താഴേക്ക് ഇറങ്ങും. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ അവിടെ ഒരു തെങ്ങ്, ഇവിടെ ഒരു മാവ്, പിന്നെ ഇതാ ഇവിടെ ഒരു മാവ്, അല്ല ഇവിടെ ഒരു തെങ്ങ്. അതിലൊക്കെ ധാരാളം നാളികേരുണ്ട്. നോക്കി അതിന് മുകളിൽ നോക്കി കാണുന്നുണ്ടോ, ഇഷ്ടം പോലെ നാളികേരുണ്ട്. നാളികേരം കുറേയൊക്കെ നമുക്ക് നാളികേരം ഇട്ടിട്ടുണ്ട്, ബാക്കി ഇടാത്തതുണ്ട്. തെങ്ങിൻ ചോടൊക്കെ നല്ല അടിപൊളി വൃത്തിയായിട്ടില്ല ഭംഗിയായിട്ട് നേരാക്കിയിട്ടുണ്ട് കണ്ടോ, ഇതൊക്കെ നല്ല നേരാക്കിയിട്ടുണ്ട്. പിന്നെ അതിലിതാ വരുന്നത് ഈ ഒരു മാവുണ്ട്, വലിയൊരു മാവ്, അത് ഇപ്പുറത്ത് തന്നെയാണ്. ഇതിൽ നിറയെ മാങ്ങയൊക്കെ ഉണ്ടായാലുണ്ടോ? കോമാങ്ങയാണ് അല്ലേ? ഓ, പഴുപ്പിക്കാൻ അച്ചാറിടാനൊക്കെ. അപ്പോൾ നല്ല കോമാങ്ങയൊക്കെ ഉണ്ടാകുന്ന മരമാണ്. പിന്നെ അവിടെ ഒരു തെങ്ങൊക്കെ ഉണ്ട്, അതും ഇപ്പുറത്ത് തന്നെ പെടും. ഒരു തെങ്ങ് താഴെ നിറയെ മരങ്ങളാണ്. നമ്മളിങ്ങനെ നടക്കുമ്പോഴേ ഒരു കളകള ശബ്ദം കേൾക്കുന്നുണ്ടോ? കളകള ശബ്ദം കുറേ നാളായി കേട്ടിട്ടില്ലേ? ഇതാ ഇങ്ങനെ നല്ല മനോഹരമായൊരു തോടൊഴുകുന്നത് കണ്ടോ? അതിൻ്റെയാണ് ആ കളകള ശബ്ദം ഇങ്ങനെ ഒഴുകുക കണ്ടോ. ഈ ആ തോടിൻ്റെ ഓരത്തും അതിലൊക്കെ നമുക്ക് ധാരാളം കവുങ്ങും തൈകളൊക്കെ ഉണ്ട്, ഇഷ്ടം പോലെ കവുങ്ങുണ്ട്. അപ്പോൾ ഇതാ ഇങ്ങനെ വന്ന് പിന്നെ ഇവിടെയൊക്കെ ഇവിടെയൊക്കെ മരങ്ങളാട്ടോ, ചെറുതും വലുതുമായ നിരവധി മരങ്ങളുണ്ട്. അപ്പോൾ വീഡിയോ വളരെ ലെങ്തിയാണ്, നിഷാദ് ഒന്ന് കുറയ്ക്കൂ, സമയം കുറയ്ക്കൂ എന്നൊക്കെ ചില ആളുകൾ പറയാറുണ്ട്. പക്ഷേ ഒരു സ്ഥലത്തിൻ്റെ മുഴുവൻ ഭാഗങ്ങളും കാണിക്കണ്ടല്ലേ, വാങ്ങിക്കാൻ താല്പര്യമുള്ള ആളുകൾക്ക് കാണാൻ താല്പര്യമുണ്ടാവും. അല്ലാത്ത വെറുതെ വില അറിയാനോ അതല്ലെങ്കിൽ എവിടുന്നെങ്കിലും ആളെ കിട്ടുമോ നോക്കുന്ന ആളുകൾക്ക് ക്ഷമയുണ്ടായാലും അവർ പെട്ടെന്ന് പെട്ടെന്നെന്ന് പറയും, നമുക്ക് പെട്ടെന്ന് കാണിക്കാൻ കഴിയില്ല. സമയമുള്ള ആളുകൾ കാണാം കേട്ടോ.
അപ്പോൾ ഇതാ ഇവിടെ നിന്ന് ഇങ്ങനെ വന്ന് ഇവിടെ നിന്ന് ഇങ്ങനെ വന്ന് ഇവിടെയൊക്കെ വലിയ തെങ്ങുകളും അതിനോട് ചേർന്ന് ചെറിയ ചെറിയ കവുങ്ങും തൈകളും വലിയ കവുങ്ങുകളും നമുക്ക് കാണാനുണ്ട് അല്ലേ. അപ്പോൾ ചില ആളുകൾ പറയും കവുങ്ങിൻ്റെ സമയമൊക്കെ കഴിഞ്ഞു. ചില ആളുകൾ പറയും എന്ത് സമയം കഴിഞ്ഞാലും പുതിയ തലമുറേനെ നമ്മൾ വാർത്തെടുക്കുന്നുണ്ട് അല്ലെങ്കിൽ വളർത്തിയെടുക്കുന്നുണ്ട് അല്ലേ. അപ്പോൾ നമുക്കിതാ ഇവിടെയൊക്കെ തെങ്ങ് തന്നെയുണ്ടോ, ഇഷ്ടംപോലെ തെങ്ങുണ്ട്. വളരെ നയനമനോഹരമായ കാഴ്ചകളൊക്കെ കാണാനുണ്ട്. പക്ഷെ ഇത്രയും തെങ്ങുണ്ട്. അപ്പോൾ നാളികേരുണ്ടോ എന്ന് നമുക്കൊന്ന് അറിയണ്ടേ അല്ലേ. ഒന്ന് വന്നേ, ഒന്ന് ഇങ്ങനെ വന്നേ. ആഹാ, അരിമുളകാണ്. അല്ലല്ലോ ഒരെണ്ണം കഴിക്കായിരുന്നു കേട്ടോ അല്ലേ. നല്ല വിശപ്പുണ്ട്, എല്ലാവരും കഴിക്കായിരുന്നു. അരിമുളക് കഴിക്കുന്നില്ല. ഇതാ ഇത് മാവാണല്ലോ. അപ്പോൾ ഇത്രയും തെങ്ങ് നമ്മൾ കാണിച്ചു അല്ലേ. തെങ്ങ് മാത്രമല്ല നാളികേരുണ്ടെന്ന് അറിയണല്ലേ. ഇത് ചെറിയൊരു സ്റ്റോർ റൂമാണ് കേട്ടോ. ഇന്ന് നമ്മൾ തോടിൻ്റെ ഓരത്തുള്ള നാളികേരം മാത്രം ഇട്ടിട്ടുണ്ട്. നോക്കിയേ നോക്കിയേ നോക്കിയേ, എന്താണിത്? ഏ അടിപൊളി നാളികേരം കേട്ടോ. കള്ളന്മാരൊന്നും കാണണ്ട. സൗണ്ട് കേട്ടോ, വെള്ളം കുലുങ്ങുന്ന സൗണ്ട് കേട്ടോ, ഇഷ്ടം പോലെയാണ്. അപ്പോൾ കള്ളന്മാർ കാണണ്ട പറഞ്ഞതേ, നാളികേരത്തിൻ്റെ വില അറിഞ്ഞാലേ സ്വർണ്ണക്കടൻ്റെ പൂട്ടിട്ട് പൂട്ടേണ്ടി വരും അല്ലേ. ഇഷ്ടം പോലെ ഉണ്ട്. ഇതാ ചെന്തെങ്ങാണോ എവിടെ? കണ്ട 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 തേങ്ങാക്കൊല കണ്ട. ഇതാണ് തേങ്ങാക്കൊല. ദേഷ്യം വന്ന് ചിലർ പറയും തേങ്ങാക്കൊല എന്ന്. ഇതാണ് ആ തേങ്ങാക്കൊല. ഓക്കെ, അപ്പോൾ എന്തായാലും ആ ഇനി ദേഷ്യം വന്ന് അങ്ങനെ പറയരുത് കേട്ടാരും. കാരണം ദേഷ്യത്തിന് ദേഷ്യപ്പെട്ട് പറയാനുള്ളതല്ല. നല്ലൊരു മുതല വെളിച്ചെണ്ണയ്ക്കേ നാനൂറ് കടന്നു അറിഞ്ഞല്ലോ അല്ലേ. ആ എന്തായാലും ഇഷ്ടം പോലെ നാളികേരം കിട്ടുമെന്ന് മനസ്സിലായി. മുഴുവനൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. നമ്മൾ വളരെ കുറഞ്ഞ സ്ഥലത്തെ നാളികേരം ഇട്ടിട്ടോ. തോട്ടിലൂടെ വീണ് ഒഴുകി പോകണ്ടെന്ന് പറഞ്ഞിട്ട് തോടോരത്തുള്ളതാണ് ആദ്യം ഇട്ടത്. ആഹാ, തോടും പുഴയും അല്ലേ. അപ്പോൾ ഇങ്ങനെ വന്ന് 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 വീഴണ്ട. അപ്പോൾ നമുക്ക് തൊട്ടടുത്ത് അപ്പുറം വീടുണ്ട്, ഇപ്പുറം വീടുണ്ട്, വരുന്ന വഴിയിലൊക്കെ വീടുണ്ട്. അപ്പോൾ വീട് വീടുകൾക്കും അനുയോജ്യമാണ്. ഒരു വീടോ അല്ലെങ്കിൽ കുറച്ച് പശുക്കളെയൊക്കെ വളർത്തി കൃഷി, തെങ്ങ്, കവുങ്ങ് ഇതിലൊക്കെ വരുമാനമൊക്കെ പ്രതീക്ഷിക്കുന്നവർക്ക് അല്ലേ, എത്ര വരുമാനം കിട്ടുന്നൊക്കെ ചിലവർ ചോദിക്കും. നമുക്കൊരു ലക്ഷങ്ങളും കോടികളൊന്നും പറയാൻ പറ്റൂല അല്ലേ. കൃഷി അതിനെ മണ്ണിനെ സ്നേഹിക്കുന്ന പോലെ പെണ്ണും മണ്ണും അങ്ങനെയാണ്. സ്നേഹം കൊടുത്താൽ കിട്ടും, ചിലപ്പോൾ കിട്ടൂല കേട്ടാ. എന്തായാലും പിന്നെ നോക്കാം നമുക്ക് അല്ലേ. അപ്പം മണ്ണിലാണ്, മണ്ണങ്ങനെയാണ്. നമ്മൾ കുറേ കൊടുത്തു അല്ലെങ്കിൽ കുറേ പണിയെടുത്തു കുറേ കാര്യങ്ങൾ ചെയ്താലും ചിലപ്പോൾ കിട്ടും, ചിലപ്പോൾ കിട്ടില്ല. പക്ഷേ പ്രതീക്ഷ അല്ലേ, അതല്ലേ എല്ലാവരും മുന്നോട്ട് കൊണ്ടുവന്ന്. അപ്പോൾ നമുക്ക് നോക്കാം അല്ലേ. അല്ലെങ്കിൽ കൃഷിയൊക്കെ എപ്പോഴോ നിർത്തില്ല ആൾക്കാർ. നമ്മളൊക്കെ കൃഷിയിലിപ്പോൾ സജീവമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. കാരണം കിട്ടും കിട്ടും എന്നുള്ള പ്രതീക്ഷയിലല്ലേ. നോക്കാം.
ഇതാ വളരെ മനോഹരമായ ആ കളകള ശബ്ദം. ഇതാ എവിടെ ആ കളകള ശബ്ദം എന്ന് ചോദി ചോദിക്കണ ആൾക്കാർക്കില്ലേ. അപ്പോൾ ഇത്രയും മനോഹരമായൊരു കാഴ്ച അല്ല ഒരു വീഡിയോ നമ്മൾ കാണിച്ച് കുറേ നാളായി. അപ്പോൾ അല്ലേ കളകള സൗണ്ട് കേൾക്കുന്നുണ്ടോ? കള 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 കള. ആഹാ ആഹാ കുഞ്ഞു മീനുകളൊക്കെ ഉണ്ടല്ലോ, നിറയെ കുഞ്ഞു മീനുകളുണ്ടല്ലോ. കുഞ്ഞു മീനൊരു തോർത്തെടുത്ത് കോരിയാലോ അല്ലേ? അത്യാവശ്യം കൂട്ടാൻ വയ്ക്കാനുള്ളത് കിട്ടും കേട്ടോ. നമ്മുടെ മൊയ്യും പിന്നെ ഒരുപാടുണ്ട്. എന്തായാലും നമ്മളെ ഈ ഒരു ഇതാണ് അതിര്. അപ്പോൾ ഈ അതിരിൻ്റെ ഇവിടെ നമ്മളെ പ്രോപ്പർട്ടിയുടെ അതിര് പത്ത് വർഷം മുമ്പ് കെട്ടിയതാണ്. അപ്പോൾ അതിൻ്റെ കരിങ്കല്ലൊക്കെ അവിടെ കാണാനുണ്ട്. അപ്പോൾ അതങ്ങനെ പോകുന്നുണ്ട്. മഴ വരും തോന്നുന്നു അല്ലേ? ഇന്ന് പെട്ടെന്ന് പെട്ടെന്ന് തീർത്താലോ. അപ്പോൾ നമ്മളുള്ളത് കടമ്പഴിപ്പുറം പഞ്ചായത്തിലാണ്. കടമ്പഴിപ്പുറം പഞ്ചായത്തിലെ മാവടി എന്ന് നമ്മൾ പറഞ്ഞില്ലേ. ഈ ഒരു ഭാഗം നമ്മൾ മുകൾ ഭാഗം കാണിച്ചത് മുഴുവൻ പറമ്പാണ്. ഈ ഒരു ഭാഗം ഏകദേശം ഒരു മുപ്പത്തിയെട്ട് സെൻറ്റോളം നിലമാണ്. ഓക്കെ, നിലം നമ്മൾ ആ കാറ്റഗറിപ്പെട്ടത് നിലം കാറ്റഗറിയിലാണ്. പക്ഷേ വർഷങ്ങളായിട്ട് ധാരാളം കവുങ്ങുകളിലെ നിറയെ കവുങ്ങുണ്ട്. നിറയെ അടയ്ക്കൊന്നുമില്ല. അടയ്ക്ക സീസണിൽ പറിക്കാത്ത കുറച്ച് കുറച്ച് പിന്നെ പുതിയതായിട്ട് ഇപ്പം ഇങ്ങനെ പച്ചടയ്ക്കൊക്കെ ഇങ്ങനെ വിരിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ ഒന്നും കൂടി നോട്ടുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് വളരും. അപ്പോൾ ഒരേക്കർ പതിനാറ് സെൻറ്റാണ്. പക്ഷേ എങ്കിലും അളന്ന് കണ്ടിട്ട് അളന്ന് കാണുന്നതിന് നമ്മൾ കാശ് കൊടുത്താൽ മതി. ഓക്കെ അല്ലേ? സെൻറ്റൊന്നിന് അളന്ന് കാണുന്നതിന്. ഇവിടെ എന്തൊക്കെയാണ്? ഞണ്ടാണോ? ഓയ് ഓയ് ഓടി, ഞണ്ടോടി ഞണ്ടോടി. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ നമ്മൾ അതിര് നോക്കുക, ഒരതിര് ഇങ്ങനെ നീണ്ടു നിവർന്ന് ഈ തോട് കിടക്കാനുണ്ടോ. തോട്ടിലേക്ക് നമുക്ക് വരാം. ഏ ഇവിടെയൊക്കെ മാങ്കഞ്ചിയുടെ ഒരു ലോകമാണല്ലോ അല്ലേ? വെറുതെ ഉണ്ടാവും കേട്ടോ. അതൊന്ന് വെച്ച് ഒന്നോ രണ്ടോ പ്രാവശ്യം വെച്ച് കൊടുത്താൽ വെറുതെ ഉണ്ടാവണേ. ആഹാ, നാളികേരിട്ടപ്പോൾ ചേട്ടന്മാർ ഇളനീരൊക്കെ ഇട്ട് അല്ലേ? അത് നല്ലതാ. നമ്മളൊരു അഞ്ചാറ് തെങ്ങ് കയറുമ്പോൾ തന്നെ നല്ല ദാഹം കാണാം. അപ്പോൾ ഒരു ഇളനീരൊക്കെ ഇട്ട് കുടിക്കാമല്ലേ. ഇവിടെ ഇങ്ങനെ അതിൻ്റെ അവശിഷ്ടം കാണുമ്പോൾ ഇളനീര് കുടിക്കാൻ പറ്റും. എന്നാലും നമ്മൾ രണ്ട് ഇളനീര് ഇട്ട് വെച്ചിട്ടുണ്ട്. നമ്മളെ രാജാത്തിക്ക് വേണ്ടി നാല് ഇളനീര് വീട്ടിലിട്ട് വെച്ചിട്ടുണ്ട്. അതിലൊരെണ്ണം ഇന്ന് തന്നെ പോയി കുടിക്കണം. അപ്പോൾ ഇതാ ബഡ് കെട്ടി നിർത്തിയിരിക്കുകയാണല്ലേ. ഇങ്ങനെ അതിരിതാ അങ്ങനെ പോവും. അവിടെ ഒരു ഗ്രീൻ നെറ്റ് കാണുന്നുണ്ട്, അതാണ് അതിര്. ഇവിടെയൊക്കെ നല്ല കുട്ടി കവുങ്ങുകളും വലിയ കവുങ്ങുകളും നല്ല ചെന്തങ്ങല്ലേ അത്, നല്ല ഇളനീരല്ലേ, ചെന്തെങ്ങിൻ്റെ അടിപൊളി ഇളനീര് ആടെ കാണാനുണ്ട് അല്ലേ. കുരുമുളകൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളാ തിരക്കിനിടയിൽ പറയാൻ മറന്നു, ഈ പ്രകൃതിയുടെ മനോഹാരിതയിൽ ലയിച്ചു പോയി. കുരുമുളകൊന്നും പറഞ്ഞില്ല. കുരുമുളക് പല കവുങ്ങിലും തെങ്ങിലും പലയിടത്തും കുരുമുളക് ഇഷ്ടം കുരുമുളക് ഇഷ്ടം പോലെ ഉണ്ട്. ആ എന്ത് ഇക്ലിയാണ്? പാമ്പാണ് ഇക്ലിയാക്കണല്ലോ. ആ ക്യാമറമാൻ ഇട്ട് ഓടല്ലേ, പണ്ടൊരു പാമ്പിനെ കണ്ടിട്ടേ. എന്തായാലും ഇവിടെ നിന്ന് ഇനി ചാടണം. ഞാൻ റെഡിയാ, വേണ്ട മഴക്കാലമാണ്, ചിലപ്പോൾ സൈഡൊക്കെ ഇടിഞ്ഞാലേ. അപ്പോൾ ഇങ്ങനെതാ കളകള സൗണ്ട് കേട്ടോ. ഈ കളകള സൗണ്ട് കേൾക്കാത്ത ആൾക്കാരുണ്ട്, ഒന്ന് കേട്ടാലോ?
കേൾക്കുന്നുണ്ടോന്ന്? അപ്പോൾ കേൾക്കുന്നുണ്ടാവും. എന്തായാലും കളകള സൗണ്ട് കേൾക്കാത്ത ആൾക്കാർക്ക് നമ്മൾ കേൾപ്പിച്ചാണ്. പിന്നെ ഇതിൻ്റെ അതിര് വേണമെങ്കിലേ നമുക്കിതാ ഇങ്ങനെ ചാടാം. ഇതല്ല, ഇതിലപ്പുറവും ചാടിക്കണം. അതേവാ അതേവാ അതേവാ. ഇവിടെയൊക്കെ നിറയെ കളകളുണ്ട്. ഇതല്ലേ കരിമ്പാണോ അത്? പുല്ലാണോ കരിമ്പാണോ? ആനപ്പുല്ല്. ആഹാ, കൊയ്യാപ്പഴമൊക്കെ ഉണ്ട് കേട്ടോ. വിളഞ്ഞ് വരുന്നേ ഉള്ളൂ, മൂത്തിട്ടില്ല കേട്ടോ. ഒരെണ്ണം കടിച്ച പൊട്ടുവോ നോക്കാം. ബിസ്മില്ല. ആഹാ, ഇളം മധുരം, മൂത്തിട്ടൊന്നുമില്ല, ഇളം ചവർപ്പ്, സൂപ്പറായിട്ട്. മധുരിക്കാനായിട്ടില്ല. അപ്പം പൊല്യൂഷനില്ല അല്ലേ? നാട്ടിൻപുറമാണ്, പാടശേഖരത്തിൻ്റെ പാടങ്ങളുടെ അടുത്താണ്. അതുകൊണ്ട് കൂടുതലെന്തില്ല, കഴിവും വേണ്ട. മഴ പെയ്ത് വൃത്തിയായിട്ടുണ്ട്, ഇങ്ങനെ കഴിക്കാം. നേരത്തെ വിശന്ന് അരിമുളക് കഴിക്കാൻ പോയ ആളാണ്. അപ്പം ഇതൊക്കെ അതിരാണ്. ഇതിൽ നാളികേരം നോക്കിയേ. പിന്നെ നാളികേര കള്ളന്മാരെ ശ്രദ്ധിക്കുക. നാളികേരം കാണിച്ചു, തെങ്ങ് കാണിച്ചു, ഇട്ട നാളികേരം കാണിച്ചിട്ട് വരരുത്. സി സി ടി വി വെച്ചിട്ടുണ്ട്. ആ ധൈര്യത്തിലാണ് നമ്മളവിടെ വെച്ചിട്ട് പോകണത്. ഓണറോട് ചോദിച്ചേ എന്താണ് ഇങ്ങനെ, എന്ത് ധൈര്യത്തിലാണ് ഈ തെങ്ങിനൊക്കെ വില ഉണ്ടാകുമ്പോൾ? അപ്പോൾ സി സി ടി വി വരണം വെച്ച് കഴിഞ്ഞാൽ റോബോട്ട് ഇതാണോ, നല്ല കൈനിയുണ്ട്. പിന്നെ ഇവിടെയൊക്കെ തെങ്ങുകളാണ്. അപ്പോൾ ഇത് ഒരതിര് നമുക്ക് മനസ്സിലായല്ലോ അല്ലേ? ഇളം ഇളം മധുരം, ഇളം ചവർപ്പ്. അപ്പോഴേ കൂടുതലൊന്നും പറയണ്ടല്ലോ. ഇതാ ഇതാണ് അതിര്. അതിരങ്ങനെ പോയി. ഗ്രീൻ നെറ്റ് കണ്ടില്ലേ? ഹാ, അടിപൊളി പച്ചക്കറിയൊക്കെ അവിടെ ഉണ്ടാക്കുന്നുണ്ട് കണ്ടോ. അവിടെ ചേച്ചി പച്ചക്കറി ഉണ്ടാക്കും. പച്ചക്കറി തോട്ടം, കമ്പി വേലിയോ സോളാർ വേലിയോ എന്തൊക്കെയോ വെച്ചിട്ടുണ്ട് തോന്നുന്നില്ലേ, പന്നി കയറാതിരിക്കാൻ. എന്തായാലും നല്ല വിളവുണ്ടാവട്ടെ. പിന്നെ ഇതാ കളകള സൗണ്ട് ഇവിടെ കുതിച്ചൊഴുകി വരുന്നുണ്ടോ. കളകള ഞാൻ മിണ്ടാതിരുന്ന കളകള ആക്കാനാട്ടോ, വേറെ ഒന്നുമല്ല. കുറേ ഫാൻസ് ഉണ്ട് നമ്മുടെ കളകള സൗണ്ടിന്. പക്ഷേ അത് ആ കളകള സൗണ്ടൊന്നും കേൾപ്പിക്കുന്നു വരാറുണ്ട്. നമ്മളെ പാണമ്മലയോ അതോ കുറത്തുമലയോ, പാണമ്മലയോ തോന്നുന്നു അല്ലേ, ഏതോ ഒരു മല ഉണ്ട്, എനിക്കതിൻ്റെ പേരും മറന്നു. അങ്ങനെയാണ് പാണമല എന്നാണ് ഇവിടെ അടുത്തുള്ള അയൽവാസികളോട് ചോദിച്ചപ്പോൾ നേരത്തെ ഒരു ദിവസം പറഞ്ഞത്. അപ്പോൾ അത് നല്ല മനോഹരമായൊരു ലൊക്കേഷനാണ്. അത് നമ്മൾ ആ ലൊക്കേഷനല്ല കൊടുക്കുന്നത്, ഈ ഒരു പ്രോപ്പർട്ടിയാണ് കൊടുക്കുന്നത്. അപ്പോൾ വില ഒന്ന് പറഞ്ഞ് പറഞ്ഞ് അവസാനിപ്പിക്കുന്ന ഒരുപാട് പേര് പറയണ്ടാവും. അപ്പോൾ ഇത്രയും മനോഹരമായ സ്ഥലത്ത് വന്നിട്ട് എങ്ങനെ അവിടെ ഇവിടെയും കാണിച്ചിട്ട് ഓടിപ്പോവുക അല്ലേ? ഇതിൽ നാളികേരം ഉണ്ടോ? അതാ ഇതിലുണ്ട് കേട്ടോ, നല്ല നാളികേരം. കാണ കണ്ട് കാണിച്ചിട്ടുണ്ടായിരുന്നോ? കാണിച്ചിരുന്നു. ഏതാ ഇത്, വെറുതെ ഇളം മധുരേ. ഇത് നോക്ക്, കടിച്ച് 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 നോക്ക്, ചുമന്ന കളറ്. ഞാൻ കടിച്ചിട്ടുള്ള ചുമന്ന കളറല്ല ഇത്, ഇതിൻ്റെ കളറാണ്. നല്ല മധുരമുണ്ട് അകത്ത്. ഞാൻ ഇളം മധുരം എന്ന് വെറുതെ പറഞ്ഞാ, അല്ലെങ്കിലേ ആവശ്യക്കാർ കൂടും, അതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും മനോഹരമായ ഈ ഒരു പ്രോപ്പർട്ടി നൂറ്റി പതിനാറ് സെൻറ്റിൽ ഒരേക്കറിലധികം ഉണ്ട്. ഇനിയിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് കൂടിയ കൂടില്ല, കുറേയായിരിക്കും അല്ലേ മിക്കവാറും. എന്തായാലും അളന്ന് തിട്ടപ്പെടുത്തി നൂറ്റി പതിനാറ് കൂടുതലുണ്ടെങ്കിൽ കാശൊന്നും വേണ്ട, കുറവാണെങ്കിൽ കാശ് ലെസ് ചെയ്യും. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ വില എന്നുള്ളത് നമ്മളിവിടെ താഴെ എഴുതി കാണിക്കും. കണ്ടല്ലോ കണ്ടല്ലോ, ഞാൻ പറയാത്ത വേറൊന്നുമല്ല, നമ്മൾ ഓണർ കുറച്ച് അങ്ങോട്ട് പോയി. പിന്നെ ചോദിച്ചിട്ട് വില പറയാമെന്ന് പറയുമ്പോഴത്തേനും വില പറഞ്ഞാൽ നമ്മളെന്തെങ്കിലും ഒരു വില പറഞ്ഞാൽ തെറ്റിപ്പോവും. അപ്പോൾ അതുകൊണ്ട് വില ഞാൻ താഴെ എഴുതി കാണിക്കുന്നുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. വാട്സപ്പ് ചെയ്താലും ഫോൺ ചെയ്താലൊക്കെ വിലയും അറിയാം. വില എഴുതി കാണിക്കുന്നുണ്ട് സ്ക്രീനിൽ. ഇതാ ഈ കാണുന്ന ഈ കാണുന്ന നമ്പർ ഈ കാണുന്ന നമ്പർ തന്നെയാണ് വില, അല്ലെങ്കിൽ ഈ കാണുന്ന വിലയാണ് വില. ഓക്കെ, അപ്പോൾ പറയാത്ത കൺഫ്യൂഷൻ തീർന്നല്ലോ. നല്ല മീനുകൾ നോക്കി ഓടണം, വരി വരിയായിട്ട് വരുന്നതോ. കണ്ടാ, കാണുന്നുണ്ടോ? സൂം ചെയ്തേ കാണണ്ട. തോട്ടുമീൻ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. മീനിൻ്റെ പ്രജനന സമയമാണ് ഇപ്പോൾ അല്ലേ. ആ മീൻ പിടിക്കാൻ പറ്റില്ല, എന്തായാലും പോട്ടെ. അപ്പോൾ വില മനസ്സിലായല്ലോ. ഇനി വേറെ എന്താ അറിയണ്ടേ? കടമ്പഴിപ്പുറം ടൗണിൽ നിന്ന് പാരാമൗണ്ട് ഹോട്ടലൊക്കെ ഉണ്ടല്ലേ അവിടെ, P K bakery, Paramount hotel, അങ്ങനെ കുറേ കടകൾ സ്ഥാപനങ്ങളൊക്കെ ഉണ്ട് കടമ്പഴിപ്പുറം ജംഗ്ഷനിൽ. കടമ്പഴിപ്പുറത്ത് നിന്ന് പിന്നെ നമുക്കൊരു ബസ് റൂട്ടാണ്. ബസ് ഇറങ്ങുന്നിടത്ത് നടക്കണ ദൂരമല്ലോ കേട്ടോ. ബസ് പോകുന്ന മണ്ണാർക്കാട്, ഒറ്റപ്പാലത്ത് നിന്ന് മണ്ണാർക്കാട് പോകുന്ന റൂട്ടിലാണ്, അതിൻ്റെ ഇടയിലാണ് ഈ കടമ്പഴിപ്പുറം വരുന്നത് അല്ലേ. അപ്പോൾ ആ മണ്ണാർക്കാട് ബസ്സൊക്കെ ഇത് നമ്മുടെ പ്രോപ്പർട്ടിയുടെ തൊട്ട് മുന്നിലൂടെ ഒരു ഒരു മൂന്ന് മിനിറ്റ് നടക്കാൻ ദൂരം. കടമ്പഴിപ്പുറത്ത് ഇങ്ങോട്ട് നമ്മളൊരു ബൈക്കിലോ കാറിലോ വരികയെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ കൂടിപ്പോയി ആറ് മിനിറ്റ് അത്രയും മതി, അത്രയും അടുത്താണ്. അപ്പോൾ ഒരു രണ്ട് കിലോമീറ്റർ സംതിങ് ഉണ്ടാവും. ഓക്കെ, ഇത് ഇതൊക്കെയാണ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയെക്കുറിച്ച് പറയാനുള്ളത്. വിലയും പറഞ്ഞു, വിലയും നമ്മൾ എഴുതി കാണിച്ചു. വേറെന്താ? അപ്പോൾ കൂടുതൽ ബാർഗൈനിങ്ങൊന്നും വേണ്ട. എത്രയും പെട്ടെന്ന് ഈ ഒരു മനോഹരമായ പ്രോപ്പർട്ടി സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ എന്ത് ചെയ്യണം? താഴെ കാണുന്ന നമ്പർ വാട്സപ്പ് ചെയ്യണം, അല്ലെങ്കിൽ കോൾ ചെയ്യാം. ഓക്കെ, നിങ്ങൾക്ക് ഈ ഒരു പ്രോപ്പർട്ടി ഇഷ്ടമായാലും എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ അത് ഷെയർ ചെയ്യാനും മറക്കരുത്. ആ നമ്മളൊരു കാര്യം പറയാൻ മറന്നല്ലോ അല്ലേ. ഓരോ പ്രോപ്പർട്ടികൾ വിൽക്കുമ്പോഴും വാങ്ങുമ്പോഴും നമ്മൾ ഓണറിൽ നിന്ന് രണ്ട് ശതമാനവും ബയറിൽ നിന്ന് ഒരു ശതമാനം ഇങ്ങനെയാണ് നമ്മൾ കമ്മീഷനായിട്ട് വാങ്ങിക്കാറുള്ളത്. അത് മറക്കാതെ മറക്കരുത് കേട്ടോ. കുറേ ആളുകൾ മറന്നു പോകുന്നുണ്ട്, മറക്കരുത്. അപ്പോൾ വേറൊന്നുമില്ലല്ലോ, പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാതെ വരെ ബൈ ബൈ.